നീ കയറി വാ, നമുക്ക് പരിഹരിക്കാം, എന്തുണ്ടെങ്കിലും പരിഹരിക്കാം. എടാ, അതിനല്ലേ പോലീസുള്ളേ. നീ കയറിയോ, വാക്ക് വാക്കാണ്. ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ.
100 കാര്യങ്ങൾ നടന്ന ഏകദേശം ഇതേപോലെ ഒന്നോ രണ്ടോ കാര്യങ്ങളായിരിക്കും ഇതിലേക്ക് വെളിയിൽ വരുന്നത്. അത് വീഡിയോയിൽ വരാത്തതും ജനങ്ങളറിയാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സേനയ്ക്കകത്ത് ഓരോ പോലീസുകാരനും നടക്കുന്നുണ്ട്. അപ്പോൾ ആരും ഇപ്പോൾ സ്വന്തം വീട്ടുകാര്യത്തിന് വേണ്ടി മാത്രമല്ല, ജനങ്ങളെ സേവിക്കാനാണ് ഓരോ പോലീസുകാരനും രാവിലെ യൂണിഫോം ഇട്ട് ഇറങ്ങുന്നത്.
ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിന് പുതുജീവൻ നൽകി ആറ്റിങ്ങൽ പോലീസ്. പോത്തൻകോട് സ്വദേശിയായ 23-കാരനാണ് ഐലം പാലത്തിൽ കയറി നിന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. Attingal police sub inspector Jishnu, ASI Muraleedharan Pillai എന്നിവരുടെ അവസരോചിതമായ ഇടപെടൽ കൊണ്ടാണ് യുവാവിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനായത്.
രാത്രി 8 മണിയോടുകൂടിയാണ് കൺട്രോളിൽ നിന്ന് നമുക്കൊരു മെസ്സേജ് കിട്ടുന്നത്, ഐലം പാലത്തിന് സമീപം ഒരു യുവാവ് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്താൻ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തന്നെ ഞാനും നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്ന മുരളി എസ്ഐയും കൂടി സ്പോട്ടിലെത്തി. സ്പോട്ടിലെത്തിയപ്പോൾ പയ്യൻ ഇതേപോലെ പാലത്തിനകത്ത് തൂണിനകത്തിരിക്കുകയായിരുന്നു, ഇപ്പോൾ ചാടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ ആദ്യം സംസാരിച്ചിരുന്ന അവൻ കൺവിൻസിങ് അല്ല, കാര്യങ്ങൾ പറയുമ്പോഴും ആദ്യമൊന്നും അടുക്കുന്നില്ല. പിന്നെ നമ്മൾ ഒരുപാട് ഇരുന്ന് അവിടെ നിന്ന് കുറേ സമയം സംസാരിച്ചു. ഞാനും മുരളി എസ്ഐയും ഒരുപാട് സമയം പുള്ളിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് ആളെ കൊണ്ട് പിന്നെ അവരെയൊക്കെ നമ്മൾ മാറ്റി. അപ്പോൾ അവനൊക്കെ പറയാനുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം നമ്മൾ കുറേയൊക്കെ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ പരിഹരിക്കാമെന്നും അവനെ ഒരു വിശ്വാസത്തിലെടുത്തിട്ടാണ് അവനെ നമ്മൾ പാലത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത്. താഴെ ഇറക്കിയിട്ട് അപ്പോൾ പുള്ളി അവൻ്റെ ബാക്കി വിഷമങ്ങളൊക്കെ പറഞ്ഞു. കുറേയൊക്കെ അവൻ പറയുന്നതും ശരിയായിരുന്നു. പിന്നീട് അവനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. പിന്നീട് അവരെ വീട്ടുകാരെയും വിളിച്ചു വരുത്തി അവരുടെയും പറഞ്ഞ് മനസ്സിലാക്കിയാണ് വിട്ടത്. അല്ല, ഞാൻ നമ്മളെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ പോലീസിനെ കുറിച്ചുള്ള ന്യൂസുകളെല്ലാം നമുക്ക് കേൾക്കുന്നതും വൈറലാവുന്നതെല്ലാം നെഗറ്റീവ് ന്യൂസുകളാണ്. പിന്നെയുള്ള കാര്യം, ഇത് യാദൃശ്ചികമായ ഒരു വീഡിയോ വന്നതുകൊണ്ട് മാത്രമാണ് പോലീസിൻ്റെ ഭാഗം ഇപ്പോൾ ആളുകൾ പോസിറ്റീവായിട്ട് കണ്ടതും ഈ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞതും. ഇങ്ങനെ നടക്കുന്ന ഒരുപാട് വീഡിയോകൾ വരാത്തതും ജനങ്ങളറിയാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സേനയ്ക്കകത്ത് ഓരോ പോലീസുകാരനും നടക്കുന്നുണ്ട്. അപ്പോൾ ആരും ഇപ്പോൾ സ്വന്തം വീട്ടുകാര്യത്തിന് വേണ്ടി മാത്രമല്ല, ജനങ്ങളെ സേവിക്കാനാണ് ഓരോ പോലീസുകാരനും രാവിലെ യൂണിഫോം ഇട്ട് ഇറങ്ങുന്നത്. അപ്പോൾ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന പോലീസുകാരും അപ്പോൾ അവരൊക്കെ ഈ നെഗറ്റീവ് ന്യൂസുകളാക്കുമ്പോൾ നമുക്കും ഒരുപാട് വിഷമമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെളിയിൽ വരുമ്പോഴാണ് എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതും പോലീസ് ചെയ്യുന്നതെന്ന് അറിയുന്നത്. അപ്പോൾ 100 കാര്യങ്ങൾ നടന്ന ഏകദേശം ഇതേപോലെ ഒന്നോ രണ്ടോ കാര്യങ്ങളായിരിക്കും ഇതിലേക്ക് വെളിയിൽ വരുന്നത്.
നീ പഞ്ഞ കയറിയോ, പോണ് ഞാൻ. പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ, ബാ കേട്ടോ. നീ റെസ്റ്റ് റെസ്റ്റ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ. എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്,
എന്താ പ്രശ്നം? ആ കയറിയിട്ട് ചെറും കയറിയിട്ട് പ്രശ്നമൊന്നുമില്ലേ? പിന്നെ വേറെന്തര്? കരയാതിരി, പോട്ട് നിർത്ത്.
BharathVision, Attingal.